Iran ആക്രമണത്തെ പ്രതിരോധിക്കാൻ U S, Britain, French, Saudi, Jordanian സൈനികരും ഇസ്രയേലിനൊപ്പം ചേരുന്നു. ആസന്നമായ ഇറാൻ ആക്രമണത്തിന് ഇസ്രയേൽ തയ്യാറെടുക്കുമ്പോൾ ഇറാനെതിരായ പാശ്ചാത്യ അറബ് സഖ്യം ഭദ്രമായി നിലകൊള്ളുന്നുവെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അറബ് രാജ്യങ്ങൾക്ക് ഇസ്രയേലുമായി എല്ലായ്പ്പോഴും അസ്വാസ്ഥ്യമുണ്ടെങ്കിലും സൗദി അറേബ്യയ്ക്ക് ഇസ്രയേലുമായി ഇതുവരെ ഔപചാരിക ബന്ധമില്ലെങ്കിലും ഇറാനുമായുള്ള അവരുടെ കൂട്ടായ പിരിമുറുക്കമുള്ള ബന്ധം മുൻകാലങ്ങളിൽ ഇറാനിയൻ ആക്രമണങ്ങൾക്കെതിരെ അമേരിക്കയുമായി സഹകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാത്രിയോടെ ഇറാൻ Hezbollah ആക്രമണം ആരംഭിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഏപ്രിൽ നൂറുകണക്കിന് മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ ആദ്യമായി ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള U S, British, French, Saudi, Jordanian സൈനികരുടെ സഖ്യം പ്രതിരോധ പ്രവർത്തനത്തിൽ ഇസ്രയേലിനൊപ്പം ചേർന്നു. tehran ഇൽ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അതേ സഖ്യത്തെ പുനരുജ്ജീവിപ്പിക്കാൻ അമേരിക്ക ശ്രമിച്ചുവെങ്കിലും ഇസ്രയേൽ വിരുദ്ധ വികാരമുയർന്നതിനാൽ പുനരുജ്ജീവനത്തെക്കുറിച്ച് ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഹനിയുടെ കൊലപാതകത്തെ തുടർന്നുള്ള പ്രദേശം ഇപ്പോൾ ഇറാനെതിരായ U S E U Sunni സഖ്യം അതേപടി നിലനിൽക്കുന്നതായി ഗാലൻ ഇസ്രയേൽ പാർലമെന്റിന്റെ ഫോറിൻ അഫയേഴ്സ് ആൻഡ് ഡിഫൻസ് കമ്മിറ്റിയോട് പറഞ്ഞതായി the Jerusalem പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഷിയാ ഭൂരിപക്ഷവും ലോകത്തിലെ പ്രധാന ഷിയാ ശക്തിയുമാണെങ്കിൽ ബാക്കിയുള്ള അറബ് രാജ്യങ്ങൾ സുന്നി ഭൂരിപക്ഷമാണ്. ഇസ്ലാമിലെ രണ്ടു വിഭാഗങ്ങൾ തമ്മിൽ ചരിത്രപരമായൊരു മത്സരവുമുണ്ട്. അത് ഇറാനും അറബ് ലോകവും തമ്മിലുള്ള പിരിമുറുക്കമുള്ള ഭൗമരാഷ്ട്രീയ ബന്ധത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. ഹനിയുടെ കൊലപാതകത്തെക്കുറിച്ചും ഗാസ മുനമ്പിലെ സിവിലിയൻ യുദ്ധത്തെക്കുറിച്ചും അറബ് ലോകം ഇസ്രയേലിനെ ഈയിടെ നിശിതമായി വിമർശിച്ചപ്പോഴും സഖ്യത്തെ ജീവനോടെ നിലനിർത്താനുള്ള യു എസ് ശ്രമങ്ങൾ ഫലം കണ്ടതായി the post report ചെയ്യുന്നു. ഇസ്രയേലിനെതിരായ ഒരു ആക്രമണത്തിനും തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കരുതേയെന്ന് ജോർദാൻ ഇറാനോട് പറഞ്ഞതായി പ്രത്യേകം റിപ്പോർട്ടുകളുമുണ്ട്. ഇസ്രയേലിനോട് അറബ് രാജ്യങ്ങൾ അസ്വസ്ഥരാണെങ്കിലും ഇറാന്റെ മിസൈലുകൾക്കും ഡ്രോണുകൾക്കും റോക്കറ്റുകൾക്കും വേണ്ടി തങ്ങളുടെ വ്യോമാതിർത്തി നിരോധിക്കുന്നത് അവർക്ക് അനുകൂലമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ അമേരിക്ക വിജയിച്ചതുമായി തോന്നുന്നുവെന്നും പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂമിശാസ്ത്രപരമായി ജോർദാനിലൂടെയോ സൗദി അറേബ്യയിലൂടെയോ കടന്നു പോകാതെ ഇറാന്റെ യുദ്ധോപകരണങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. യു എസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം ഒന്നിച്ചു നിൽക്കുകയാണെന്ന് ഗാലൻ പറഞ്ഞതുപോലെ അദ്ദേഹവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ പിരിമുറുക്കമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇരുവരും തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടുമെന്ന നെതന്യാഹുവിന്റെ വാഗ്ദാനത്തെ ഗാലൻ വിശേഷിപ്പിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഇസ്രയേലും ഗാസയിലെ ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം ഉറപ്പിക്കുമ്പോൾ തന്നെ ഹമാസിനെ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ വേഗത്തിലാക്കാനും സംഘർഷം അവസാനിപ്പിക്കാനും പലസ്തീൻ സിവിലിയന്മാർക്ക് മനുഷ്യത്വപരമായ സഹായം നൽകാനും ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻപ് ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേലിന്റെ നിലവിലെ വിലയിരുത്തലെന്നും ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് വെബ്സൈറ്റും റിപ്പോർട്ട് ചെയ്തു. ആക്രമണം സംബന്ധിച്ച് ഇറാനിൽ ഭിന്നാഭിപ്രായമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഗാസയിലെ ബന്ദികളെക്കുറിച്ചും വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും വ്യാഴാഴ്ച നടക്കാൻ നടക്കാനിരിക്കുന്ന അവസാന റൗണ്ട് ചർച്ചകൾക്കുള്ള U S, Qatar, Egypt എന്നിവയുടെ ക്ഷണം നിരസിച്ചതായി ഹമാസും പ്രഖ്യാപിച്ചു. സ്ഥിതിഗതികൾ വഷളാകുന്നു എന്ന കാഴ്ചപ്പാടിൽ അമേരിക്ക ഇസ്രയേലിനായുള്ള സൈനിക നീക്കം ഊർജിതമാക്കിയിട്ടുമുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് യു എസ് എസ് ജോർജിയ അന്തർവാഹിനി കപ്പൽ വിന്യസിക്കാൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടിട്ടുമുണ്ട്. News desk, Keralakaumudi.